പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഫെബ്രുവരി മാസം ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച നാം ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരികയാണ്. ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ കർത്താവിൻ്റെ ശക്തി നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, നിങ്ങളുടെ മക്കളിലേക്ക് ആവസിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, മനുഷ്യരെന്തോരം സഹനത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ കല്യാണം നടക്കാൻ വേണ്ടി പിന്നെയും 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 പ്രാർത്ഥിക്കുന്ന എത്രയോ അപ്പൻ്റെയും അമ്മയുടെ കണ്ണുനീര്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് നാൽപ്പത്തെട്ടായി, അമ്പതായി, നാൽപ്പത്തിമൂന്നായി, മുപ്പത്തിയേഴായി, മുപ്പത്താറായി, മുപ്പത്തിമൂന്നായി, എന്നിട്ടൊരു നല്ലൊരു ജീവിത പങ്കാളിയെ കിട്ടാനായിട്ട് പ്രിയപ്പെട്ടവരെ പല മേഖലകളിലൂടെ കടന്നു പോകുമ്പോൾ ഇതൊരു പൈശാചിക ബന്ധനമാണെന്ന് വിശ്വസിക്കുന്നവര് അനേകം പേരുണ്ട്. ചില മേഖലകളിൽ ഞാൻ കാണുന്നത് പെൺകുട്ടികളുടെ കല്യാണം നടക്കുന്നില്ല. പഠിപ്പുണ്ട്, സൗന്ദര്യമുണ്ട്, അവർക്ക് നല്ല നല്ല കുടുംബമാണ്, എന്നിട്ട് പെൺകുട്ടികളുടെ കല്യാണം നടക്കുന്നില്ല. ഇനി പെൺകുട്ടികൾ പറയുന്ന കല്യാണം വേണ്ട, ആൺകുട്ടികൾ പറയുന്ന കല്യാണം വേണ്ട. അപ്പൊ അവർക്കൊരു നല്ലൊരു അപ്പനാകാനുള്ള കഴിവില്ലാതെ പോകുന്നു, നല്ലൊരു അമ്മയാകാനുള്ള കഴിവില്ലാതെ പോകുന്നു, നല്ലൊരു ഭർത്താവാകാനുള്ള കഴിവില്ലാതെ പോകുന്നു, നല്ലൊരു ഭാര്യയാകാനുള്ള കഴിവില്ലാതെ പോകുന്നു. പ്രിയപ്പെട്ടവരെ, പിശാച് ബഹിഷ്കരണ ശുശ്രൂഷ ചെയ്യുന്ന അനവധി വൈദികർ ഈ മേഖലകളെ കുറിച്ച് പറയുന്നത് ഇതൊരു പിശാചിന്റെ ആവാസമാണ്. അവരുടെ ജീവിതത്തെ പണ്ടുകാലം മുതലേ തന്നെ അവർക്കൊന്ന് രക്ഷപ്പെടാനാവാത്ത വിധത്തിൽ അവരെ കുരുക്കിലാക്കിക്കൊണ്ടിരിക്കുന്ന. ഇതുപോലെ തന്നെ മറ്റു പല കുടുംബങ്ങള് അവരിങ്ങനെ പല കാര്യങ്ങളിങ്ങനെ ചെയ്യും. പക്ഷെ എന്ത് ചെയ്താലും തടസ്സങ്ങളും ബന്ധനങ്ങളും, എന്ത് ചെയ്താലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ. കൃഷി ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ട് മെച്ചമുണ്ടാകുന്നില്ല. ബിസിനസ് ചെയ്യുമ്പോൾ കടമല്ലാതെ വേറെ ഒന്നും ഉണ്ടാകുന്നില്ല. നിരന്തരമായ രോഗങ്ങൾ മൂലം ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. നല്ല ജോലി ആഗ്രഹിച്ചിട്ട് അത് കിട്ടുന്നില്ല. അപ്പൊ പല കുടുംബങ്ങളെയും സാത്താൻ ഇങ്ങനെ ഉയരാനായിട്ട്, അവരെ രക്ഷപ്പെടാനായിട്ട് സമ്മതിക്കാതെ പിടികൂടിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ നിരന്തരമായ രോഗങ്ങള്, ശരീര തളർച്ച, അതായത് നോക്കുമ്പോഴൊരു ഒരു കുഴപ്പമില്ല, ഡോക്ടർമാർ പറയും ഒരു കുഴപ്പമില്ല, പക്ഷെ രോഗം മാറുന്നില്ല, തലവേദന മാറുന്നില്ല, തലകറക്കം മാറുന്നില്ല, രക്തസ്രാവം മാറുന്നില്ല. ഒത്തിരി മാതാപിതാക്കളാണ് വിളിച്ചു പറയുന്നത്, എൻ്റെ മകളുടെ ആ ശാരീരികമായ അസന്തുലിതാവസ്ഥ. ചില അമ്മമാർ പറയും, അച്ഛാ എൻ്റെ മകൾക്ക് ഭയങ്കര ബന്ധനമാണ് അച്ഛാ, അവളുടെ പഠനം ബന്ധിക്കപ്പെടുന്നു, അവൾക്ക് ഭയങ്കര വേദന അനുഭവിക്കുന്നു, അവൾ ഭയങ്കര അസ്വസ്ഥയാണ്. ഈ മേഖലകളിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമം ഉപയോഗിക്കുക. യേശു അങ്ങോട്ട് കടന്നു വരികയാണ് നിങ്ങളുടെ വീട്ടിലേക്ക്. ഈശോ നിന്റെ ഭവനത്തിലേക്ക് കടന്നു വരിക. നിന്റെ തൊഴിൽ തടസ്സങ്ങളിലേക്ക് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ കടന്നു വരിക. നിന്റെ ശത്രുക്കളെ തകർക്കാൻ വേണ്ടി കടന്നു വരിക. നിന്റെ മേലുള്ള ദോഷങ്ങള്, ശാപങ്ങള്, കണ്ണുവെക്കലുകള് ഇല്ലാതാക്കാൻ വേണ്ടി തമ്പുരാൻ കർത്താവ് ഇറങ്ങി വരുന്ന ശുശ്രൂഷയാണ് ഡെയിലി ഡെലിവറൻസ് പ്രയർ. നീ ഹൃദയം തുറന്ന് ആത്മാർത്ഥതയോടെ വിശ്വാസത്തോടെ നീ ഇതിൽ പങ്കെടുത്തോ. നിരന്തരമായ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ കർത്താവ് നിന്റെ അഭയമാകും, കർത്താവ് നിന്റെ കോട്ടയാകും. ഇതാണ് ഇന്നത്തെ വചനം നമ്മളോട് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായം ഒന്നാമത്തെ തിരുവചനമാ. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാക്കേണ്ട, നിങ്ങൾ ആകുലപ്പെടേണ്ട, നിങ്ങൾ നിരാശപ്പെടേണ്ട, നിങ്ങൾ സങ്കടപ്പെടേണ്ട. കാരണം കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തം നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. കർത്താവായ യേശുക്രിസ്തുവിന്റെ ശരീരം കൊത്തിപ്പറിക്കപ്പെട്ടത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയാ, നമുക്ക് രക്ഷ കിട്ടാൻ വേണ്ടിയാ, സാത്താനെ അവന്റെ സകല കൂട്ടാളികളെയും തകർക്കാൻ വേണ്ടിയാ. നിന്റെ മേലുള്ള ബന്ധനങ്ങൾ, മക്കളുടെ മേലുള്ള ബന്ധനങ്ങൾ, കുടുംബത്തിന്റെ മേലുള്ള ബന്ധനങ്ങൾ, എല്ലാവിധത്തിലുള്ള തടസ്സങ്ങളെയും ബന്ധിക്കാനും ശാസിക്കാനും ബഹിഷ്കരിക്കാനുമാണ് കർത്താവായി ഈശോ ഇറങ്ങി വന്നത്. ആ ധൈര്യത്തിലാണ് യോഹന്നാൻ പതിനാല് ഒന്ന് പറഞ്ഞത്, നിങ്ങൾ അസ്വസ്ഥരാകേണ്ട, നിങ്ങൾ സംഭ്രമിക്കേണ്ട, നിങ്ങൾ ചെയ്യേണ്ടതെന്നാ ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ വിശ്വസിക്കുക. പിതാവായ ദൈവത്തിന്റെ കൽപ്പനയാണിത്. സാത്താനെ ദൂരെ പോ, എന്നിലും വിശ്വസിക്കാൻ ഈശോ പറയുക, ഈശോയിൽ വിശ്വസിക്കാൻ. യേശുക്രിസ്തുവിന്റെ കൽപ്പനയാണിത്. സാത്താനും അവന്റെ കൂട്ടാളികളും പ്രകൃതി വിരുദ്ധ ശക്തികളും ദൂരെ പോകാനുള്ള കൽപ്പനയാണിത്. അതാണ് ഈ വചനം പറയുന്നത്, നിങ്ങൾ അസ്വസ്ഥരാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കും, കർത്താവിലും വിശ്വസിക്കുവിൻ.
പ്രിയപ്പെട്ടവരെ, നാം കേട്ട വചനത്തിന്റെ യോഹന്നാൻ പതിനാല് ഒന്നിന്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തിൽ വിശ്വസിച്ചു, കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ നാം പങ്കുചേരുകയാണ്. മക്കളെ, എല്ലാവരും കരങ്ങൾ കൂപ്പി പിടിച്ച് പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് hallelujah, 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 hallelujah. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും അവിടുത്തെ ഏകപുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ സകല ദുഷ്ടാരൂപികളിൽ നിന്ന് ദൈവമക്കളെ നിങ്ങളെ ഞാൻ മോചിക്കുന്നു. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യനെ അവതരിക്കുകയും പാടുപീഡകൾ സഹിച്ച് കുരിശിൽ മരിക്കുകയും മൂന്നാം നാൾ ഉത്ഥാനം ചെയ്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിന്റെ വലതുഭാഗത്തിരിക്കുകയും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുവാനിരിക്കുന്നവനുമായ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ ശക്തി വഴി ശത്രുവിന്റെ സകല ശക്തികളെയും വിഭാടനം ചെയ്യാനും ശത്രുവിനെ തന്നെ ബഹിഷ്കരിക്കാനും ദുഷ്ടദൂതന്മാരെ പറിച്ചു മാറ്റാനുമുള്ള ശക്തി നിങ്ങളുടെ കുടുംബങ്ങൾക്ക് ലഭിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്താൽ, യേശുക്രിസ്തുവിന്റെ നാമത്താൽ, യേശുക്രിസ്തുവിന്റെ നാമത്താൽ. സർവശക്തനായ ദൈവമേ, ഈ ഡെലിവറൻസ് പ്രേയറിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഞാൻ അങ്ങയുടെ ആശീർവാദത്തിനായി സമർപ്പിക്കുന്നു. അങ്ങയുടെ ആശീർവാദത്തിന്റെ ശക്തി ഈ മക്കളുടെ മേൽ ചൊരിയണമേ. അങ്ങയുടെ ജീവദായകനായ പരിശുദ്ധാത്മാവിനെ അയച്ച് ഈ മക്കളെ ആശീർവദിക്കുകയും പവിത്രീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. അതുവഴി അങ്ങയുടെ മക്കൾ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ പിശാചുക്കളെ ഓടിക്കാനും രോഗങ്ങളെ നിവാരണം ചെയ്യാനും പരിശുദ്ധാത്മാവിന്റെ വരപ്രസാദത്താൽ നിറയാനും ഇടയാകും ഇടയാകുമാറാകട്ടെ. അങ്ങയുടെ പരിശുദ്ധമായ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ഈ ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന വീടുകളിലും വിശ്വാസികൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് എല്ലാവിധ അശുദ്ധതയും യേശുനാമത്താൽ നീങ്ങിപ്പോകട്ടെ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ വ്യക്തികള്, അവരെ ഈ വചനം കേൾക്കുന്ന വീട്, സ്ഥലം, ഭവനങ്ങള് ദുഷ്ടാരൂപിയുടെ സകല ദ്രോഹങ്ങളിൽ നിന്നും മോചിക്കപ്പെടട്ടെ. ദുഷ്ടതയുടെ അരൂപികളോ നാശകരമായ ജീവികളോ പ്രകൃതി വിരുദ്ധ ശക്തികളോ ഇവിടെ ഇവരുടെ ഭവനങ്ങളിൽ ഉണ്ടാകാതിരിക്കട്ടെ. ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ എല്ലാ കെണികളും മന്ത്രവാദങ്ങളുടെയും കൂടോത്രങ്ങളുടെയും സർപ്പദോഷങ്ങളുടെയും കൈവശങ്ങളുടെ ശക്തിയാൽ നിന്നിവർ രക്ഷ പ്രാപിക്കട്ടെ.
ഈ ദൈവവചനം കേൾക്കുന്ന, ഈ ഡെയിലി ഡെലിവറൻസ് പങ്കെടുക്കുന്ന മക്കളുടെ സുഖത്തിന് ശാന്തിക്കും ദോഷം വരുത്തുന്നവയെല്ലാം ഈ ഡെലിവറൻസ് പ്രേയറിലൂടെ ഓടി അകലട്ടെ. അങ്ങയുടെ പരിശുദ്ധ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ഈ ഡെലിവറൻസ് പ്രേയർ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന എല്ലാ മക്കളെയും സകലവിധ തിന്മയുടെ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷണവും ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് ശക്തിയും ആത്മാവിന് ഉണർവും ലഭിക്കട്ടെ. എല്ലാവിധ രോഗപീഠകളും രോഗശക്തികളും ഈ ഡെലിവറൻസ് പ്രാർത്ഥനയാൽ നിർമ്മാർജ്ജനം ചെയ്യപ്പെടട്ടെ. അതുവഴി അങ്ങയുടെ പരിശുദ്ധ നാമത്തിന്റെ ശക്തിയും മഹത്വവും ലോകം മുഴുവനും അറിയാൻ ഇടയാകുമാറാകട്ടെ. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ശക്തി ഒഴുക്കണമേ, ശക്തി ഒഴുക്കണമേ, ശക്തി ഒഴുക്കണമേ, ശക്തി ഒഴുക്കണമേ. പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രെയർ പറ്റാവുന്ന അത്രയും ആളുകൾക്ക് അയച്ചു കൊടുക്കണം. അവരോട് ഫോൺ ചെയ്ത് പറയണം, നിങ്ങളിത് കേൾക്കണം, ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ ദൈവമക്കളെ, നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കയ്യിലെ വലിയ ആയുധമാകുകയാണ്. സാത്താനെയും അവന്റെ സകലവിധ ശക്തികളെ ഉച്ചാടനം ചെയ്യാനുള്ള ആ ഒരു സുവിശേഷ വേലയിൽ നിങ്ങളെല്ലാവരും പങ്കുകാരാകട്ടെ. പരിശുദ്ധ അമ്മയുടെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ പ്രാർത്ഥനയാൽ ഈ ഡെയിലി ഡെലിവറൻസ് പ്രേയറിൽ പങ്കെടുത്ത എല്ലാ മക്കളെയും എല്ലാ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് കാത്തു പരിപാലിക്കുമാറാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.